ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ പോലെ അതല്ലെങ്കിൽ സി പി എമ്മിനെ പോലെ കടുത്ത വെല്ലുവിളികളല്ല ബി ജെ പിക്ക് നേരിടേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൻ്റെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു അവർ പലരും പ്രവർത്തനത്തിന് താല്പര്യമില്ലാതെ അവരുടെ വീടുകളിൽ ഒതുങ്ങിക്കൂടുകയാണ്. ബി ജെ പി കേരളത്തിൽ നേരിടുന്നത് അവർക്ക് ലഭിച്ച സാധ്യത പ്രയോജനപ്പെടുത്താൻ കഴിയാതെ പോയതിൻ്റെ ഗതികേടാണ്. അതാണ് കോൺഗ്രസും. നമ്മുടെ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടമായിട്ട് നടക്കുകയാണ്. ആദ്യഘട്ടം ഒൻപതാം തീയതി തുടങ്ങുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ചില കൗതുകമുണർത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ ഇതുവരെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ, തീർച്ചയായിട്ടും അതൊക്കെ രണ്ട് ധ്രുവങ്ങളിലായിട്ട് വികേന്ദ്രീകരിക്കപ്പെട്ട രാഷ്ട്രീയമായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഒരു ഭാഗത്ത് എൽ ഡി എഫും മറുഭാഗത്ത് യു ഡി എഫുമായിരുന്നു. എന്നാൽ ഇക്കുറി ശക്തമായൊരു കടന്നുവരവാണ് ബി ജെ പി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നടത്തിയിരിക്കുന്നത്. മികച്ച മുന്നൊരുക്കങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്, മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും ശരി, ശക്തമായ ഒരു ത്രികോണ മത്സരത്തിനുള്ള എല്ലാ വേദിയും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഏത് മുന്നണി നേടും, ഏത് പാർട്ടിക്കായിരിക്കും മേൽക്കൈ നേടുന്നത്, ഇതൊക്കെ ഇനിയും തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം ആദ്യം നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥിതി എടുത്താൽ, കോൺഗ്രസ്സിലെ മുഖ്യമന്ത്രി കുപ്പായം തുന്നി വെച്ചിരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളാണുള്ളത്. അതിൽ ആദ്യത്തെ ആൾ ശ്രീ രമേശ് ചെന്നിത്തല തന്നെയാണ്. ജനപ്രീതിയുടെ കാര്യത്തിൽ മറ്റു നേതാക്കളെക്കാൾ മുന്നിൽ നിൽക്കുന്നതും രമേശാണ്. രമേശ് വളരെ എല്ലാവർക്കും സുപരിചിതനായ രാഷ്ട്രീയ നേതാവാണ് രമേശ് ചെന്നിത്തല. കഴിഞ്ഞ ടൈമിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. നല്ല പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പേരെടുത്ത ആളുമാണ്. മറ്റൊരാൾ വി ഡി സതീശനാണ്. വി ഡി സതീശന് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവാണ്. നിയമസഭയിൽ അദ്ദേഹം നല്ല ഉജ്ജ്വലമായ പ്രസംഗങ്ങളൊക്കെ നടത്താറുണ്ട്. ചില ഘട്ടങ്ങളിലെങ്കിലും ധീരമായ നിലപാടും വി ഡി സതീശൻ എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിൻ്റെ സഹായം വേണ്ട എന്ന് ഉറച്ച നിലപാടെടുത്തത് വി ഡി സതീശനാണ്. അതിന് ജനങ്ങൾ നൽകിയ അംഗീകാരമാണ് അവിടെ നിന്ന് ആര്യാടൻ ഷൗക്കത്തിന് നേടിയ ഉജ്ജ്വലമായ വിജയം. അപ്പോൾ അത് സതീശൻ്റെ ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ ഭാഗം തന്നെയാണ്, സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. മൂന്നാമതൊരാൾ കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ ഇവിടെ എങ്ങും കൊള്ളുന്ന ആളല്ല. അദ്ദേഹം ദേശീയ നേതാവാണ്, രാഹുൽ ഗാന്ധിയെ നിയന്ത്രിക്കുന്ന ആളാണ്. അദ്ദേഹം മുഖ്യമന്ത്രി കുപ്പായം തുന്നി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് അദ്ദേഹം സമ്മതിക്കില്ല എന്ന് മാത്രം. ഇവിടെ കോൺഗ്രസ് നേരിടുന്ന രണ്ട് വെല്ലുവിളികളാണ്. അതിൽ പ്രധാനമായിട്ട് കോൺഗ്രസിനൊരു അഖിലേന്ത്യാ നേതൃത്വമില്ല എന്നുള്ളതാണ്. ഒരു കാലത്ത് കോൺഗ്രസ് നിറഞ്ഞു നിന്നതൊക്കെ ഇന്ദിരയെ വിളിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ കൈകൾക്ക് കരുത്ത് നൽകാൻ ഇന്ന സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കൂ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് രാജീവ് ഗാന്ധിയെ മുന്നിൽ നിർത്തി അവർ പ്രചരണം നടത്തി. പിന്നീട് വന്ന സോണിയാഗാന്ധിയും മകനും ഏതാണ്ട് കോൺഗ്രസിനെ പൊളിച്ചടുക്കിയ സ്ഥിതിയിലാക്കി. അവസാനം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി എത്ര ദുർബലമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ദേശവിരുദ്ധ നിലപാടാണ് രണ്ടായിരത്തിലെ പത്തൊൻപത് സീറ്റുണ്ടായിരുന്ന ബീഹാർ നിയമസഭയിൽ പത്തൊൻപത് സീറ്റുണ്ടായിരുന്നിടത്ത് ഇന്ന് ആറ് സീറ്റ് കൊണ്ട് കോൺഗ്രസിന് ഒതുങ്ങേണ്ടി വന്നു. ഈ ആറ് സീറ്റ് കിട്ടിയത് തന്നെ ആർ ജെ ഡിയും തേജസ്വി യാദവും ഒക്കെ സഹായിച്ചുകൊണ്ടാണ് ഈ ആറ് സീറ്റ് കിട്ടിയത്. അല്ലെങ്കിൽ പൂജ്യം സീറ്റിനപ്പുറം കോൺഗ്രസ് പോകുമായിരുന്നില്ല. ആ സ്ഥിതിയിലായി കോൺഗ്രസ്. അപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പോടുകൂടി രാഹുൽ ഗാന്ധി കോൺഗ്രസിന് ഒരു ബാധ്യതയായി എന്ന് ഒരുമാതിരി ബോധമുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്കൊക്കെ അറിയാം. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ സ്ഥിതി നമ്മൾ കേരളത്തിലെടുത്ത് നോക്കിയാൽ കേരളത്തിൽ ഒരിക്കലും ഒരു അക്സെപ്റ്റഡ് ലീഡർ അല്ല രാഹുൽ ഗാന്ധി. കേരളത്തിലെ യുവാക്കൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ആളുമല്ല രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി വന്നാൽ, പ്രിയങ്ക ഗാന്ധി വന്നാൽ ആൾ കൂടുന്നത് ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയിലാണ്, അത് വോട്ട് കിട്ടുന്ന ആൾക്കൂട്ടമല്ല എന്ന് തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ദേശവിരുദ്ധ നിലപാടിനെ അതിജീവിച്ച് വേണം കോൺഗ്രസിന് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതാണ് വാസ്തവം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചില കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെങ്കിലും പല വോട്ടർമാരിൽ നിന്നും ഈ രാഹുൽ ഗാന്ധിയുടെ നിലപാടിനെക്കുറിച്ചുള്ള വളരെ നിശിതമായ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ദേശവിരുദ്ധ നിലപാട് കോൺഗ്രസിന് തീർച്ചയായിട്ടും ഒരു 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 വെല്ലുവിളിയാണ്. രാഹുൽ ഗാന്ധി സാവധാനം കോൺഗ്രസിൻ്റെ ഒരു ബാധ്യതയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ആദ്യത്തെ വെല്ലുവിളി. രണ്ടാമത് യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി അവരെ ജമാഅത്തെ ഇസ്ലാമി നിയന്ത്രിക്കുന്ന വെൽഫെയർ പാർട്ടിയുമായിട്ടുണ്ടാക്കിയ ബാന്ധവമാണ്. ഒരു സുപ്രഭാതത്തിൽ ഒരു വെളിപാട് പോലെയാണ് അവർ വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിലേക്ക് എടുക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ വെൽഫെയർ പാർട്ടിയെ ചായം പൂശി വെളുപ്പിക്കേണ്ട ഒരു സ്ഥിതി കൂടെ വി ഡി സതീശൻ ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം നിരന്തരം ജമാഅത്തെ ഇസ്ലാമിയുടെ സൽപ്രവർത്തികളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി സ്ഥാപിച്ച മൗദൂദിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അനിസ്ലാമികമാണ്, അനിസ്ലാമികമായ ഭരണകൂടത്തിൽ മുസ്ലിങ്ങൾ പങ്കാളികളാകാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന മൗദൂദി സ്ഥാപിച്ച പാർട്ടിയാണ് ജമാഅത്തെ സ്ഥാപ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അവർ സ്പോൺസർ ചെയ്യുന്ന പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. വെൽഫെയർ പാർട്ടി അവരുടെ രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഭാഗമായി പല പരിപാടികളും കേരളത്തിൽ നടത്തുന്നുണ്ട്. മറ്റ് സമുദായത്തിൽപ്പെട്ട ആളുകളെ അവരെ വില കൊടുത്തോ സ്വാധീനിച്ചോ ഒക്കെ ഒപ്പം നിർത്തുന്നുണ്ട്. അവരുടെയൊക്കെ പടം അവരുടെ വാൾപോസ്റ്ററുകളിൽ പതിക്കുന്നുണ്ട്. അതൊന്നും കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ വെൽഫെയർ പാർട്ടിയെ എന്തിന് യു ഡി എഫ് എടുത്തു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മുസ്ലിം ലീഗ് പോലെ ശക്തമായ സ്വാധീനമുള്ള വേരുകളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി യു ഡി എഫിലുള്ളപ്പോൾ അത് പോരാതെ വെൽഫെയർ പാർട്ടിയെ എടുത്തുകൊണ്ട് എന്ത് നേട്ടമാണ് കോൺഗ്രസിന് നേടാൻ കഴിയുന്നത്?
കോൺഗ്രസിന് വെൽഫെയർ പാർട്ടി ഇല്ലാതെ തന്നെ ജയിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ എൻ്റെ മറുപടി ജയിക്കാൻ കഴിയും തന്നെയാണ്. ജയിക്കുമെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ദൗർബല്യത്തെ പരിഹരിക്കാൻ, കോൺഗ്രസ് കോൺഗ്രസിന് നഷ്ടപ്പെടുന്ന ജനപിന്തുണ പരിഹരിക്കാൻ ഒരു കാരണവശാലും വെൽഫെയർ പാർട്ടിക്ക് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലേറ്റവും മികച്ച ഉദാഹരണം ഇന്നലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്നാം തീയതിയിലെ മനോരമയിലെ സമസ്തയുടെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ കൃത്യമായി പറയുന്നു, സമൂഹത്തിന് ദോഷം ചെയ്യുന്നവരുമായി കൂട്ടുകൂടുന്നത് ഗുണകരമാണോ എന്ന് രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണത്. അതേ ജമാഅത്തെ ഇസ്ലാമി വിമർശിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് പോലും സഹിക്കാൻ കഴിയാത്ത ഒരു വെൽഫെയർ പാർട്ടിയെ കൂട്ടുപിടിച്ച് ജനങ്ങളുടെ മുകളിലേക്ക് ഭീകരവാദം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ്സുകാരാരായാലും ശരി, അവരുടെ രാജ്യസ്നേഹം സംശയിക്കേണ്ടിയിരിക്കുന്നു. അവർ അപകടകാരികൾ തന്നെയാണ്. അവരധികാരത്തിൽ വന്നാൽ നമ്മുടെ സംസ്ഥാനത്തിനും രാജ്യത്തിനും അപകടമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായുള്ള കൂട്ടുകെട്ട് കോൺഗ്രസിന് ലാഭമല്ല, ലാഭം ഒരിക്കലും ഉണ്ടാക്കില്ല, മറിച്ച് നഷ്ടമായിരിക്കും ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇനി രണ്ടാമത്തെ മുന്നണി എൽ ഡി എഫ് മുന്നണി. എൽ ഡി എഫ് മുന്നണിയെ നയിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ്. അവർ രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം നവോത്ഥാനം നടത്തി. രണ്ടാം നവോത്ഥാനം നടത്തി പത്തൊമ്പതിൽ നടന്ന പതിനെട്ടിലാണ് രണ്ടാം നവോത്ഥാനം നടക്കുന്നത്. പത്തൊമ്പതിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയോ പൊട്ട ഭാഗ്യത്തിന് കിട്ടിയ ആലപ്പുഴ സീറ്റ് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടു പോയത്. അത് വളരെ ചെറിയ ഭൂരിപക്ഷത്തിൽ, അല്ലെങ്കിൽ അവർ സംപൂജ്യരാകേണ്ടവരാണ്. ആ പ്രഹരത്തിൽ നിന്നും ഇന്ന് വരെ എൽ ഡി എഫിനും സി പി എമ്മിനും രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ചേലക്കര ഒഴിച്ച് അവർ തോൽക്കുകയായിരുന്നു. ചേലക്കര തന്നെ തോൽവിക്ക് സമമായ ഒരു ജയ ജയമാണ് എൽ ഡി എഫിന് കിട്ടിയത്, അല്ലെങ്കിൽ സി പി എമ്മിന് കിട്ടിയത് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ രണ്ടാം നവോത്ഥാനമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വന്നപ്പോൾ അത് സ്വർണ്ണമോഷണമായിട്ട് മാറി. ഈ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് ഇന്ന് തടവിലായിരിക്കുന്നവരെല്ലാം സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണ്. സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് മെമ്പറും മുൻ എം എൽ എയുമാണ് പത്മകുമാർ. സി പി എമ്മിൻ്റെ ഏറ്റവും വിശ്വസ്തരായ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ഇരുന്ന, രണ്ട് പ്രാവശ്യം ദേവസ്വം കമ്മീഷണറായിരുന്ന ശ്രീ എൻ വാസു.
അപ്പോൾ അവർക്കൊന്നും അവരൊക്കെ ചെയ്ത പ്രവർത്തികൾക്ക് ഒന്നും സി പി എമ്മിന് ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞ് പാർട്ടിക്കൊഴിയാൻ കഴിയുമോ? കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം നീങ്ങുമ്പോൾ ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് പാർട്ടിക്ക് ഒഴിയാൻ കഴിയുമോ? ഇവർക്ക് ഇവരുടെ പേരിൽ എന്ത് നടപടിയാണ് പാർട്ടിക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞത്? ഇതൊക്കെ വളരെ പ്രബുദ്ധരായ കേരളീയരെ മനസ്സിലാക്കാൻ പാർട്ടി നന്നായിട്ട് വിയർപ്പൊഴുക്കേണ്ടി വരും എന്നാണ് ഫീൽഡിൽ പ്രവർത്തിക്കുന്ന പല പാർട്ടി പ്രവർത്തകരും വ്യക്തിപരമായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത്. വോട്ടർമാരുടെ പല ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് ദുഃഖത്തോടെ പറഞ്ഞ പാർട്ടി പ്രവർത്തകർ ഉണ്ട്. അവസാനം സി പി എമ്മിന് കിട്ടിയ ഒരു പിടിവള്ളി രാഹുൽ മാങ്കൂട്ടമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചാണ് ഇപ്പോൾ ഈ കളിക്കുന്ന കളിയെല്ലാം നടത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട കേസ് വന്നപ്പോൾ തന്നെ സത്യസന്ധമായി പറഞ്ഞാൽ കോൺഗ്രസ് അന്തസ്സായിട്ട് സ്വീകരിക്കാവുന്ന എല്ലാ നിലപാടും സ്വീകരിച്ചു. അവരെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പൊതുപരിപാടികളിൽ നിന്ന് ഒഴിച്ചു നിർത്തി. കോടതിയുടെ തീരുമാനം ജാമ്യം നിഷേധിച്ചാൽ അടുത്ത തീരുമാനത്തിലേക്ക് അവർ പോകും എന്ന് പറഞ്ഞു. അപ്പോൾ കോൺഗ്രസിലെ വനിതാ നേതാക്കൾ, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഒക്കെ രാഹുലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം എന്ന് പറയുന്നുണ്ട്. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയായതുകൊണ്ട് ആ ജനാധിപത്യത്തിൻ്റെ നന്മകളൊക്കെ തീർച്ചയായിട്ടും കോൺഗ്രസിലുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത്തരമൊരു കാര്യം വന്നപ്പോൾ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു എം എൽ എ സ്ത്രീ പീഡന കേസിൽ പെട്ടപ്പോൾ പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ പാർട്ടി ചെയ്തു. അല്ലാതെ പാർട്ടിക്ക്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് പാർട്ടി പോലീസില്ല, പാർട്ടി കോടതിയില്ല, കെ പി സി സി ഓഫീസിലെ പീഡനത്തിൻ്റെ തീവ്രത അളക്കാനുള്ള യന്ത്ര സംവിധാനമില്ല. ഇതൊക്കെ കോൺഗ്രസ്സുകാരനൊന്നും പറയണ്ട, പബ്ലിക്കിന് അറിയാവുന്ന കാര്യമൊക്കെ തന്നെ. ഇതാണ് സി പി ഐ എം മനസ്സിലാക്കേണ്ട കാര്യം. കൃത്യമായി ജനങ്ങൾ സി പി ഐ എമ്മിനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൻപത് കൊല്ലം മുമ്പുള്ളൊരു കേരളത്തിനെ കണക്ക് കൂട്ടി തീർച്ചയായിട്ടും സി പി എം കേരള രാഷ്ട്രീയത്തെ സമീപിച്ചാൽ അവർക്ക് ബംഗാളിലുണ്ടായ ഗതി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എന്ത് തർക്കമാണ് ഉള്ളത്? അപ്പോൾ അതുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറഞ്ഞൊന്നും ചെയ്യാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടവും എം എൽ എ ആണ്, പിന്നെ എം മുകേഷും എം എൽ എ ആണ്. ഇവർ രണ്ടുപേരും ഡയാമിസിരട്ടകളാണ്. അപ്പോൾ മുകേഷിൻ്റെ പേരിൽ ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നൊരു പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ നടപടി സ്വീകരിക്കാതിരുന്നതിനെ ഏതർത്ഥത്തിലാണ് വിമർശിക്കാൻ കഴിയുന്നത്? ഇനി അഥവാ വിമർശിച്ചാൽ കോമൺ സെൻസുള്ള കേരള മലയാളികൾ ഈ വിമർശനത്തിനെ ഗൗരവമായിട്ടെടുക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എൽ ഡി എഫ് നേരിടേണ്ടി വരുന്ന ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. അതിനെ അതിജീവിക്കുക അത്ര എളുപ്പമല്ല എന്നുള്ളതും ഒരു സത്യമാണ്. ഇവിടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും അസംതൃപ്തരാണ്. എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും ശക്തമായിട്ട് നിന്നിട്ടുള്ളത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്.
ഡി എ കുടിശ്ശിക നാളുകളായിട്ട് കിടക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുകയാണ്. ഏറ്റവും ശക്തമായ സംഘടനയാണ് എൻ ജി ഒ യൂണിയൻ, അതുപോലെ തന്നെ ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ. ഇതൊക്കെ ഏറ്റവും ശക്തമായ സി പി എം സംഘടനകളാണ്. അതിലെ പ്രവർത്തകർ പോലും വളരെ നിരാശരാണ്. അതുപോലെ തന്നെ പെൻഷൻ പറ്റിയ ആളുകൾ, അവർക്കും കൃത്യമായി ഡി എ കൊടുക്കാൻ പറ്റുന്നില്ല. ജീവിത സായാഹ്നത്തിലെത്തി അല്പം കുറച്ചു കാലം കൂടെ ജീവിക്കാൻ, അവരെ ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ ശ്രമിക്കുന്ന അവരുടെ മുകളിൽ ഡെമോക്രസിൻ്റെ വാളുപോലെ കിടക്കുകയാണ് ഈ ഡി എ കുടിശ്ശിക. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ അസംതൃപ്തിക്ക് വഴിവെക്കുന്നതാണ്. അവസാനം ആശാമാരുടെ ആശാ വർക്കേഴ്സിൻ്റെ സമരം നമ്മൾ കണ്ടു. അതും ഏതാണ്ടൊരു നിരാശയിലാണ് അവരെ അവർ അവസാനിപ്പിച്ചത്. ഇന്ന് എന്തായാലും ശരി, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ പ്രശ്നം കേഡർ, പാർട്ടി കേഡർ ദുർബലമാകുന്നു എന്നുള്ളതാണ്. അവർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ജനങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ അവർ കഴിയുന്നില്ല. പ്രസ്ഥാനത്തോടും നേതാക്കന്മാരോടുള്ള അവജ്ഞയുടെ ഫലം, തിക്തഫലം അനുഭവിക്കേണ്ടി വരുന്ന പാർട്ടി കേഡറാണ്. ഇതാണ് സി പി എം ഇന്ന് എത്തപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ ഗതികേട്. ഇനി ഭാരതീയ ജനതാ പാർട്ടിയെക്കുറിച്ച് നോക്കിയാൽ രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതിന് ശേഷം, പ്രസിഡന്റായി ചുമതലയേറ്റതിന് ശേഷം നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. അതൊരു ഉപതെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, കേരളത്തിൽ മുഴുവൻ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ബി ജെ പി ഒരു ഒരു പ്രസിഡന്റ് കേന്ദ്രീകൃത പാർട്ടിയാണ്. ഒരു പരിധിവരെ കോൺഗ്രസും K P C C president കേന്ദ്രീകൃതമാണെങ്കിലും കോൺഗ്രസ് president പലപ്പോഴും ദുർബലരാകുന്നതുകൊണ്ട് അത് വലിയ ഗൗരവമായിട്ടൊന്നും വരുന്നില്ല. പിന്നെ ഒരു കുടുംബ കേന്ദ്രീകൃതമായതുകൊണ്ട് രാഹുൽജി സോണിയാജി എന്നൊക്കെ പറഞ്ഞ് പോകുന്നതുകൊണ്ട് പ്രസിഡന്റിന് അധികാരമില്ലെന്നേ ഉള്ളൂ, അത് വിനിയോ വിനിയോഗിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ. പക്ഷേ പ്രസിഡന്റ് കേന്ദ്രീകൃതം തന്നെയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, സി പി ഐയെ സംബന്ധിച്ചിടത്തോളം അത് സംസ്ഥാന സെക്രട്ടറിമാരെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇവിടെ B J P state president കേന്ദ്രീകൃതമായൊരു പാർട്ടിയാണ്. രാജീവ് ചന്ദ്രശേഖർ നേരിടുത്ത ഏറ്റവും വലിയ വെല്ലുവിളി, കെ സുരേന്ദ്രൻ പുനഃസംഘടിപ്പിച്ച ഒരു പാർട്ടി സംവിധാനമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിൽ കിട്ടിയത്. കെ സുരേന്ദ്രൻ്റെ പാർട്ടി പുനഃസംഘടന അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താല്പര്യത്തിൻ്റെ പേരിൽ മാത്രമായിരുന്നു. ആ കാലഘട്ടത്തിലെ പാർട്ടി സംഘടനയെ പുനഃസംഘടിപ്പിച്ചപ്പോൾ പഴയകാല പല പാർട്ടി നേതാക്കന്മാരും ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തുപോയി. അവർ പലരും നിർജീവമായി, അവർ പലരും നിശബ്ദരായി, അവർ പലരും പ്രവർത്തനത്തിന് താല്പര്യമില്ലാതെ അവരുടെ വീടുകളിൽ ഒതുങ്ങിക്കൂടുകയാണ്. ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ നിലവിൽ വരുമ്പോൾ ഒരു പഞ്ചായത്തിൽ പോലും മത്സരിച്ച് മെമ്പറാകാൻ കഴിയാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അവരുടെ അധ്വാനവും അവരുടെ വിയർപ്പും അവരുടെ ചോരയും അവരുടെ സമ്പത്തും ഒക്കെ ഒഴുക്കിക്കളഞ്ഞ ഒരു പ്രസ്ഥാനം അതിന് നല്ല കാലം വന്നപ്പോൾ അവർ മുഴുവൻ പുറത്താകുകയും അവർക്ക് പകരം ചില പുത്തൻ കൂറ്റുകാർ അധികാരത്തിൽ എത്തുകയും ചെയ്തതുകൂടി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ഒരു ധാർമ്മിക അടിത്തറ ദുർബലമായി എന്നുള്ളൊരു വാസ്തവമാണ്. അങ്ങനെ ധാർമ്മികമായ അടിത്തറ ദുർബലമാക്കപ്പെട്ട, അത് ബോധപൂർവം ദുർബലമാക്കിയതാണ്. അങ്ങനെ ബോധപൂർവം പാർട്ടിയുടെ അടിത്തറ ദുർബലമാക്കി പുനഃസംഘടിപ്പിച്ച, തൻ്റെ ഇഷ്ടക്കാരെ കൊണ്ട് പുനഃസംഘടിപ്പിച്ചൊരു പാർട്ടിയെയാണ് രാജീവ് ചന്ദ്രശേഖരനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം മലയാളിയാണെങ്കിലും മലയാളം സുഗമമായിട്ട് സംസാരിക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള ആളാണ്. ഇപ്പോൾ അത് മാറി വരുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും. അപ്പോൾ കേരളത്തിൽ ജനിച്ചു വളർന്ന് താഴെത്തട്ടിൽ ഇവിടെ പ്രവർത്തിച്ച ഒരാൾക്ക് കിട്ടുന്ന അനുഭവ സമ്പത്തോ അല്ലെങ്കിൽ അവരറിയുന്ന സാമൂഹ്യ യാഥാർത്ഥ്യമോ യാഥാർത്ഥ്യമോ രാഷ്ട്രീയ യാഥാർത്ഥ്യമോ അതേ അളവിൽ ദീർഘകാലം മറ്റ് പല മേഖലകളിലെ പ്രവർത്തിച്ചിരുന്ന രാജീവ് ചന്ദ്രശേഖരൻ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് അത് അസാധ്യമാണ്, അപ്രായോഗികവുമാണ്. ഇതിലെല്ലാം കൂടി ഉപരിയായിട്ട് അദ്ദേഹത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന പാർട്ടിയാകട്ടെ അദ്ദേഹത്തിന് അങ്ങനെ അങ്ങോട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന പാർട്ടിയല്ല. അതേസമയം അദ്ദേഹത്തിനൊപ്പം കിട്ടിയ, തന്നോടൊപ്പം കി പ്രവർത്തിക്കാൻ കിട്ടിയ ആളുകളുടെ അവരുടെ ശേഷിയും ശേമുഷിയും ജനപിന്തുണയും ഒക്കെ നോക്കി ഗ്രൂപ്പിനതീതമായി അതിലെ സാമർഥ്യമുള്ളവരെ കൂടെ നിർത്തി രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഉള്ള പ്രാഗൽഭ്യം രാജീവ് ചന്ദ്രശേഖർ കാണിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമാണ്. അടുത്ത സമയത്ത് പല നേതാക്കന്മാർക്കെതിരെ ഉയർന്ന വിവാദങ്ങളും അവിടെ ബുദ്ധിമുട്ടുന്ന പാർട്ടി നേതൃത്വവുമൊക്കെ അത്തരത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഇവിടെ ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം ദുർബലമാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു കാലത്ത് ഉണ്ടായിരുന്ന ത്യാഗസന്നദ്ധരായ പ്രവർത്തകരെ പുറത്താകുകയും പുത്തൻ കൂറ്റുകാർ അധികാരത്തിൽ വരികയും ചെയ്തതോടുകൂടി അവർക്ക് ജനകീയമായ അംഗീകാരവുമില്ല, അവർക്ക് പാർട്ടിയുടെ കമ്മിറ്റ്മെൻറ്റുമില്ല എന്നുള്ള നിലയിൽ ഒരുപാട് ആളുകൾ പാർട്ടി ഈ ബി ജെ പിയിലേക്ക് കടന്നുകൂടിയിട്ടുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന്, ഈ പ്രവർത്തകർ, പ്രാദേശിക പ്രവർത്തകർക്ക് സി പി എമ്മിനുള്ളതുപോലെ രാഷ്ട്രീയ വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല. സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോട് പറഞ്ഞാൽ, ബ്രാഞ്ച് മെമ്പറോട് പറഞ്ഞാൽ, ലോക്കൽ കമ്മിറ്റി മെമ്പറോട് പറഞ്ഞാൽ വ്യക്തമായ രാഷ്ട്രീയം അവർ പറയും. അത്തരം കൃത്യമായ രാഷ്ട്രീയം പറയാൻ തക്ക വിധത്തിൽ അവരെ പരിശീലിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം നിർഭാഗ്യവശാൽ ബി ജെ പി ഡെവലപ്പ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മോദി ഗവൺമെൻറ് ചെയ്ത ജനോപകാര ജനോപകാരപ്രദമായ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനകത്ത് ഇവർക്ക് വലിയ പരാജയമാണ് സംഭവിച്ചത്. പല കോർണർ മീറ്റിങ്ങുകളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ, പല നേതാക്കന്മാരുടെയും പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് സഹതാപം തോന്നും. പറയേണ്ട കാര്യം പറയാ പറയാതിരിക്കുക, പറയേണ്ടാത്ത കാര്യം പറയുകയും ചെയ്യുന്ന ഒരുപാട് നേതാക്കന്മാരെ നമ്മൾ ഇവരുടെ പ്രസംഗങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ കൃത്യമായി പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്ത കേഡറുള്ള ഒരു പാർട്ടിയായി ബി ജെ പിയെ മാറ്റാൻ ഒരു പാർട്ടി പ്രസിഡന്റും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യത്തിന് യാഥാർത്ഥ്യം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു പ്രത്യേകത വന്നത്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം, രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന നേതൃത്വം വളരെ കൃത്യമായിട്ട് മുന്നോട്ട് നീങ്ങി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. നേരത്തെ തന്നെ അവർ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു.
പല വാർഡുകളിലും വളരെ മികച്ച സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിനോ സി പി എമ്മിനോ മത്സരിപ്പിക്കാൻ കഴിഞ്ഞതിനേക്കാൾ മികച്ച സ്ഥാനാർത്ഥികളെ നിർത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു വിജയം തന്നെയാണ്. ഇവിടെ വലിയൊരു പ്രശ്നം വരുന്നത് ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ കോർപ്പറേഷൻ മുനിസിപ്പൽ ഡിവിഷനുകളുമൊക്കെ ആ പ്രദേശത്ത് ആ വാർഡിൽ അല്ലെങ്കിൽ ആ ഡിവിഷനിൽ മത്സരിക്കുന്ന ആളിൻ്റെ വ്യക്തിപരമായ സ്വാധീനം വലിയൊരു അളവ് വരെ അവർക്ക് അനുകൂലമായോ പ്രതികൂലമായിട്ടോ ഭവിക്കാറുണ്ട്. അതേസമയം ജില്ലാ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടെയൊക്കെ രാഷ്ട്രീയമാകാറാണ് പതിവ്. അത്തരം സ്ഥലങ്ങളിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് ബി ജെ പി നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ അവർക്ക് രാഷ്ട്രീയമായ വോട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ജയിക്കാൻ കഴിയുള്ളൂ. അതിന് പറ്റുന്ന ഒരു വർക്ക് പൂർത്തീകരിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ശരി, ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞു. കഴിയുന്നിടത്തൊക്കെ മത്സരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നിട്ടും ഒരു ദേശീയ പാർട്ടിക്ക് ഏതാണ്ട് പത്തോ അമ്പതോ അറുപതോ സീറ്റുകളിൽ സ്ഥാനാർത്ഥികളില്ല എന്നാണ് പത്രവാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ കഴിഞ്ഞ കാലത്തേക്കാൾ മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളുമായി നല്ല മുന്നൊരുക്കത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി അഭിമുഖീകരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രയോജനം ബി ജെ പിക്ക് ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ ഒരു ത്രികോണ മത്സരമാക്കി മാറ്റാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നത് കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാവുന്നവർക്ക് വ്യക്തമാണ്. അതൊരു നിസ്സാര കാര്യമല്ല, അതൊരു വലിയ കാൽവയ്പ് തന്നെയാണ്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ളൊരു ദിശാസൂചകം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. ഓരോ ഗ്രാമത്തിലും ഓരോ വാർഡിലും ഓരോ ബൂത്തിലും ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം എങ്ങനെ നിൽക്കുന്നുവെന്ന് കൃത്യമായി അവർക്ക് പഠിക്കാനും അതനുസരിച്ച് ആവശ്യമായ ഹോംവർക്ക് ചെയ്യാനും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലെ കൂടുതൽ സന്നാഹത്തോടെ അതിനെ നേരിടാനും ബി ജെ പിക്ക് വഴിയൊരുക്കുന്ന ഒന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ പോലെ അതല്ലെങ്കിൽ സി പി എമ്മിനെ പോലെ കടുത്ത വെല്ലുവിളികളല്ല ബി ജെ പിക്ക് നേരിടേണ്ടി വരുന്നത്. ബി ജെ പി കേരളത്തിൽ നേരിടുന്നത് അവർക്ക് ലഭിച്ച സാധ്യത പ്രയോജനപ്പെടുത്താൻ കഴിയാതെ പോയതിൻ്റെ ഗതികേടാണ്. അതാണ് കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം. ഈ തെരഞ്ഞെടുപ്പ് എന്തായാലും ശരി, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൻ്റെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു ഏകദേശ ചിത്രം കിട്ടാൻ തീർച്ചയായിട്ടും സഹായകമാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.